നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. UN പൊതുസഭയിലും പ്രതിഷേധ ചൂടറിഞ്ഞ് ബെഞ്ചമിൻ നെതന്യാഹു. നെതന്യാഹുവിനെ പ്രസംഗിക്കാനായി അധ്യക്ഷൻ ക്ഷണിച്ചതോടെ സഭയിലുണ്ടായിരുന്ന പ്രതിനിധികൾ ഭൂരിഭാഗവും കൂട്ടത്തോടെ വാക്കൌട്ട് നടത്തി. ഒടുവിൽ ഒഴിഞ്ഞ സദസ്സിനെ സാക്ഷി നിർത്തിയായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗം. വലിയ ബഹളത്തിനും പ്രതിഷേധത്തിനും നടുവിലേക്കായിരുന്നു നെതന്യാഹുവിന്റെ വരവ്. കൂട്ടമായുള്ള വാക്കൌട്ട് കൂടിയായതോടെ അദ്ദേഹത്തിന് നിയന്ത്രണം നഷ്ടമായി. ഐക്യരാഷ്ട്രസഭയ്ക്കെതിരെ ഉൾപ്പെടെ ഇതിന്റെ രോഷം തീർത്തായിരുന്നു പ്രസംഗം. ഇത്തവണ ഇവിടെ വരാൻ ആലോചിച്ചിരുന്നില്ലെന്ന് പറഞ്ഞായിരുന്നു സംസാരം തുടങ്ങിയത്. ഈ പീഠത്തിൽ നിന്ന് തന്റെ രാജ്യത്തിനെതിരെ ഉയർന്ന കള്ളങ്ങളും അധിക്ഷേപങ്ങളും കേട്ട ശേഷമാണ് ഇവിടെ വന്ന് യാഥാർത്ഥ്യം വിശദീകരിക്കണമെന്ന് തീരുമാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്നായിരുന്നു യുഎന്നിൽ സെമിറ്റിക് വിരുദ്ധത ആരോപിച്ചും ഇസ്രായേൽ വിരുദ്ധത ആരോപിച്ചുമുള്ള പ്രസംഗം. ഇസ്രായേലിനെതിരെ പ്രമേയങ്ങൾ പാസാക്കിയത് യുഎന്നിന്റെ ഇരട്ടത്താപ്പും കാപട്യമാണെന്നുമായിരുന്നു ആക്ഷേപം. ഇവിടെ നടന്ന പ്രസംഗങ്ങളെല്ലാം ഇസ്രായേലിനെതിരായിരുന്നു. അവ ഗാസയോടുള്ള പരിഗണനയൊന്നുമല്ല, ഇസ്രായേലിനോടുള്ള വിദ്വേഷമായിരുന്നു. ഇസ്രായേലിനെയും ജൂതരാഷ്ട്രത്തെയും മറ്റു രാഷ്ട്രങ്ങളെ പോലെ തുല്യമായി പരിഗണിക്കും വരെ, ഈ സെമിറ്റിക് വിരുദ്ധത അവസാനിക്കും വരെ നീതിബോധമുള്ള ജനതയൊന്നാകെ യുഎന്നിനെ പ്രഹസനമായി മാത്രമേ കാണൂവെന്നും നെതന്യാഹു തുടർന്നു. ഒക്ടോബർ 7-ന് ശേഷമുള്ള ഗാസ ആക്രമണത്തെയും പ്രസംഗത്തിൽ അദ്ദേഹം ന്യായീകരിച്ചു. തങ്ങളുടെ ഭീഷണികളെ ഇല്ലാതാക്കാനും പൗരന്മാരെ സുരക്ഷിതമായി സ്വന്തം വീടുകളിൽ എത്തിക്കാനുമുള്ള എല്ലാ അവകാശവും ഇസ്രായേലിനുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുമാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നതെന്നും ബാക്കിയുള്ള ബന്ദികളെ കൂടി നാട്ടിലെത്തിക്കും വരെ അടങ്ങിയിരിക്കില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഇറാനുള്ള ഭീഷണിയുമുണ്ടായിരുന്നു തന്റെ പ്രസംഗത്തിൽ. നിങ്ങൾ ഞങ്ങളെ ആക്രമിച്ചാൽ തിരിച്ചടി ഉണ്ടാകുമെന്നായിരുന്നു മുന്നറിയിപ്പ്. ഇസ്രായേൽ ആ യുദ്ധങ്ങൾക്ക് എത്താനാകാതെ ഒരിടവും ഇസ്രായേലിനോ പശ്ചിമേഷ്യയിലോ ഇല്ലെന്നും അദ്ദേഹം ഭീഷണി മുഴക്കി. ഹിസ്ബുള്ള യുദ്ധത്തിന്റെ പാത തിരഞ്ഞെടുത്താൽ തങ്ങൾക്കും മറ്റൊരു വഴിയുണ്ടാകില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കി. അതേസമയം ശക്തമായ ആക്രമണമാണ് ഇസ്രായേലിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ മറച്ചുവെച്ച് സ്വന്തം നീചപ്രവർത്തികളെ ന്യായീകരിച്ചിരിക്കുകയാണ് നെതന്യാഹു ഇപ്പോൾ. അതിൽ സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് പോലും അതൃപ്തിയാണ് ഉള്ളത് എന്നതാണ് മറ്റൊരു വാസ്തവം. എന്തായാലും എത്രയൊക്കെ വാതോരാതെ പ്രസംഗിച്ചാലും സ്വയം നാണം കെട്ട് നാറി നിൽക്കുകയാണ് നെതന്യാഹു ഇപ്പോൾ ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ.